ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പും പോലീസും ചുമത്തുന്ന പിഴയിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് അടക്കുന്നതെന്നും റിപ്പോർട്ടുകൾ. പലപ്പോഴും നിയമലംഘനത്തിന് ലഭിക്കുന്ന പിഴകൾ ആളുകൾ ഗൗരവമായി കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിയമലംഘനങ്ങൾക്കിടുന്ന പിഴ അടക്കാത്തവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്ന നിയമം നടപ്പിലാക്കാനുള്ള നീക്കത്തിലാണ് ട്രാൻസ്പോർട്ട് വകുപ്പ്. ഗതാഗത നിയമം ലംഘിച്ച വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട ചലാനുകൾ 3 ദിവസത്തിനുള്ളിൽ ഇലക്ട്രോണിക്കലായോ 15 ദിവസത്തിനുള്ളിൽ നേരിട്ടോ കൈപ്പറ്റണമെന്നാണ് പ്രധാന നിർദ്ദേശം. അതിനുശേഷം 45 ദിവസത്തിനുള്ളിൽ പിഴ അടക്കുകയോ നിയമലംഘനം നടന്നിട്ടില്ല എങ്കിൽ തെളിവ് സഹിതം അത് തെളിയിക്കുകയോ വേണം. ഇതിന് തയ്യാറായില്ലെങ്കിലാണ് ലൈസൻസ്, രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ളവ സസ്പെൻഡ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുക. 5 തവണ ഗതാഗത നിയമം ലംഘിക്കുന്നവർക്ക് പിഴ ലഭിച്ചിട്ടും അടക്കാതെ വാഹനങ്ങളുടെ RC കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും പിന്നീട് മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നിഷേധിക്കുകയും ചെയ്യുമെന്നാണ് നിർദ്ദേശങ്ങളിൽ പ്രധാനം. മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നിഷേധിക്കുകയും ചെയ്യുമെന്നാണ് നിർദ്ദേശങ്ങളിൽ പ്രധാനം. നിയമലംഘനം നടത്തുകയും 3 മാസം വരെ അടക്കുകയും ചെയ്യാതെ ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കാനാണ് കരട് നിർദ്ദേശങ്ങളിൽ പറയുന്ന പ്രധാന നടപടികളിലൊന്ന്. റെഡ് സിഗ്നൽ ലംഘിക്കൽ, അപകടകരമായ ഡ്രൈവിംഗ് തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് മൂന്നിലധികം തവണ ചലാൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരക്കാരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 3 മാസം വരെ സസ്പെൻഡ് ചെയ്യാൻ സർക്കാരിന് അധികാരം ലഭിക്കും. നിയമലംഘനങ്ങൾ ആവർത്തിക്കുന്നവരെ ലക്ഷ്യമിട്ടാണ് ഈ നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. നിയമലംഘനക്കാരെയും വാഹനങ്ങളുടെ വിവരങ്ങൾ വാഹനസാരഥി പോർട്ടലിലേക്കും കൈമാറും.